കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി റോഡിന്റെ നവീകരണം ഉടൻ തന്നെ പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. നിലവിൽ റോഡ് നിർമ്മാണത്തിനായി ഫണ്ട് വകയിരുത്തിയെങ്കിലും നിർമ്മാണ പ്രവർത്തനം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. നിലവിൽ റോഡിന്റെ കുഴികളുള്ള ഭാഗത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് മഴ സമയത്തുണ്ടാകുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കും സൃഷ്ടിക്കുന്നത്. കാഞ്ചിയാറിന്റെ കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട് കാഞ്ചിയാർ ലബ്ബക്കട കൽത്തൊട്ടി റോഡിന്. ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലാണ് ഇപ്പോഴും ഈ റോഡുള്ളത്. സ്കൂളുകൾ, ദേവാലയങ്ങൾ ഉൾപ്പെടെയുള്ളതും നിരവധി കുടുംബങ്ങളുടെ ഏക യാത്രാമാർഗവുമാണ് ഈ റോഡ്. ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് വലിയ കുണ്ടും കുഴിയും രൂപപ്പെട്ടിരിക്കുകയാണ്. യാത്രാക്ലേശം രൂക്ഷമായതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ മുമ്പിലടക്കം നിരവധി നിവേദനങ്ങളും പരാതികളും നൽകിയതിനൊടുവിലാണ് റോഡ് നിർമ്മാണത്തിനായി തുക വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. നിലവിൽ കുണ്ടും കുഴിയുമായി ദുരിതമനുഭവിക്കുകയാണ് നാട്ടുകാർ.
മേപ്പാറ ബംഗാളൂർക്കട കൽത്തൊട്ടി ഭാഗത്തുനിന്ന് നൂറുകണക്കിന് ആളുകൾ അനുദിനം ലബ്ബക്കടയ്ക്ക് പോകുന്ന റോഡാണിത്. ഈ റോഡിന്റെ ഈ ദയനീയാവസ്ഥ ഒരു വർഷമായി ഈ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രതിദിനം JPM college, Kattappana, saint George ഉൾപ്പെടെയുള്ള സ്കൂളുകളിലേക്ക് പോകുന്ന ഈ റോഡിൽ ഇത് സഞ്ചാരയോഗ്യമാക്കണം എന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ സഞ്ചാരയോഗ്യമാക്കിയില്ല എന്ന് മാത്രമല്ല, ഒരു മഴ പെയ്താൽ ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാണ് ഈ റോഡിലുള്ളത്. ഇതുപോലെ തന്നെ മറ്റൊരു കുഴി ഈ വഴിയിലുണ്ടായിരുന്നത് ഒരു 3 മാസം മുമ്പ് ജനശ്രദ്ധ ക്ഷണിച്ച് പഞ്ചായത്തിന് പരാതി കൊടുക്കുകയും പഞ്ചായത്ത് മക്കിറക്കി ലെവൽ ചെയ്യുകയും ചെയ്തു. ഓരോ റോഡിലെ ഓരോ കുഴിയും നികത്തുന്നതിന് ഓരോ സമരമാർഗങ്ങൾ ഓരോ ദിവസവും സമരം നടത്തുക എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ റോഡിന്റെ സമഗ്രമായ പുരോഗതിയും ഈ റോഡിലെ മുഴുവൻ കുഴികളും അടച്ചു തരണമെന്ന് നാട്ടുകാർക്ക് വേണ്ടി ആവശ്യപ്പെടുക.
ഈ റോഡിലെ കുഴികളിൽപ്പെട്ട് വാഹനാപകടങ്ങളുണ്ടാകുന്നതും പതിവ് സംഭവമാണ്. നിലവിൽ മഴ ശക്തമായതോടെ വലിയ വെള്ളക്കെട്ടും റോഡിൽ രൂക്ഷമാണ്. റോഡിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലുങ്കുകളടക്കം മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതാണ് വെള്ളക്കെട്ടുണ്ടാകാൻ മറ്റൊരു കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൂടാതെ റോഡിനായി അനുവദിച്ച തുക ഉപയോഗിച്ച് റോഡ് പൂർണ്ണമായും നവീകരിക്കാൻ കഴിയില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാരുടെ ദുരിതാവസ്ഥ മനസ്സിലാക്കി എത്രയും വേഗം റോഡിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് ഇവിടുത്തെ ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Kattappana.